എടാ, നിന്നോടൊക്കെ അല്ലടാ സ്റ്റാർട്ട് ചെയ്യാൻ പറഞ്ഞത് മാച്ച്. പിന്നെ നീയൊക്കെ ആരെയൊക്കെയാടാ വിളിച്ച് കേറ്റുന്നത്? ഇവനെപ്പോ ഏതാ? ഇവനെയൊക്കെ ആരാ ഇൻവൈറ്റ് ചെയ്തത്? എടാ ടൈറ്റ, ഇവനെ നമ്മളാരും അല്ലടാ ഇൻവൈറ്റ് ചെയ്തത്. ഇവൻ തന്നെയാ നമ്മളെ ഇൻവൈറ്റ് ചെയ്തത്. ഇവൻ ഏതാണെന്ന് അറിയത്തില്ലല്ലോ. എടാ ടോമേ, നിനക്കറിയാവടാ ഇവൻ ഏതാണെന്ന്? എടാ, എങ്കി ഒന്ന് പറയടാ.
എടാ, നീയൊക്കെ ഇത് എന്തൊക്കെയാടാ പറയുന്നത്? നിനക്കൊന്നും മനസ്സിലാവാഞ്ഞിട്ട് തന്നെയാണോ നീയൊക്കെ കിടന്ന് ഇങ്ങനെ പറയുന്നത്? എടാ, ഇത് നമ്മളെ വീഡിയോ ഒക്കെ ചെയ്യുന്ന ആ യൂട്യൂബർ ചേട്ടനാടാ. നീയൊക്കെ എന്തൊക്കെയാ പറയുന്നത്? എടാ, അന്ന് നീയൊക്കെ ലോബിന്ന് കിക്കടിച്ച് വിട്ടില്ലേ നൂബെന്ന് പറഞ്ഞ്, ആ ചേട്ടനാ ഇപ്പൊ പുതിയ അക്കൗണ്ടൊക്കെ എടുത്തിട്ടാ വന്നത്. എങ്ങനുണ്ട്? എടാ ടോമെ, നിനക്കെങ്കിലും എന്നെ മനസ്സിലായല്ലോ. എടാ, അന്ന് എന്നെ നൂബെന്നും പറഞ്ഞ ഇവന്മാര് മാത്രമല്ലടാ, കുറെ പേര് കിക്കടിച്ചിട്ടുണ്ട്. പക്ഷെ എന്നെങ്കിലും ഞാൻ വിചാരിച്ചു ഒരു കംബാക്കോട് കൂടി തന്നെ തിരിച്ചു വരുമെന്ന്. എങ്ങനുണ്ട് ഇപ്പോ ഈ ഒരു അക്കൗണ്ട് നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു? എടാ, കാലനും ടൈറ്റനൊക്കെ കേൾക്കാൻ വേണ്ടിയാ ഞാൻ പറയുന്നത്. എടാ, നീയൊക്കെ പറയടാ. എടാ, യൂട്യൂബറിന്റെ അക്കൗണ്ട് നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു?
ആടാ, എനിക്ക് നല്ല രീതിക്ക് ഇഷ്ടപ്പെട്ടു. നമ്മളെ കാട്ടിയൊക്കെ ടോപ്പ് ചെയ്യുന്ന അക്കൗണ്ട് ആണെന്നാ തോന്നുന്നത്.
എടാ, എന്തായാലും എല്ലാം മറന്നേക്ക്. കഴിഞ്ഞു പോയ കാലത്തെ പറ്റി ഇനി ചിന്തിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. എടാ, നമ്മളെയൊക്കെ റാങ്ക് നോക്കി ഞങ്ങള് എല്ലാം കുറഞ്ഞ റാങ്കാ. ഈ ടോം മാത്രമേ ഉള്ളൂ ഹീറോയ്ക്ക് അടിച്ചിരിക്കുന്നത്. എന്തായാലും നമുക്ക് ഹീറോയ്ക്കൊക്കെ അടിച്ചൊന്ന് സെറ്റ് ആയാലോ?
ബ്രോ, കഴിഞ്ഞ ബ്രോ ലോബിയിൽ കയറി വന്നപ്പോ നമ്മൾ എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ട് ബ്രോനെ. അതൊന്നും കാര്യാക്കാതെയാണല്ലോ ബ്രോ ഇത്ര പെട്ടെന്ന് നമ്മളോട് പറഞ്ഞത് ബ്രോ മാച്ചിലേക്കൊക്കെ കൊണ്ടുപോവാന്ന്.
എടാ, അതൊക്കെ ഞാൻ എപ്പോഴേ വിട്ടടാ. നമ്മളൊക്കെ ഇനി ഒരൊറ്റ ഗ്യാങ് ആയിരിക്കും. നീ അതോർത്ത് വിഷമിക്കണ്ട.
ബ്രോ, പിന്നെ ബ്രോ ഇനി മാച്ചൊക്കെ കളിക്കുമ്പോ നമ്മളെയൊക്കെ വിളിക്കണേ ബ്രോ. എന്തായാലും നമ്മളും ബ്രോയോടൊപ്പം കളിക്കാനൊക്കെ വരാം ഇനിയുള്ള മാച്ചൊക്കെ.
ആടാ, പിന്നൊരു കാര്യം എന്ന് പറയുന്നത് എപ്പോഴും വരാനൊന്നും പറ്റത്തില്ലടാ എനിക്ക്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് കയറുമ്പോ നിങ്ങൾ ഓൺലൈനിൽ ഉണ്ടെങ്കിൽ നമുക്ക് സെറ്റ് ആക്കാം.
ബ്രോ, എന്തായാലും നമ്മളോട് നിന്ന കാരണം എന്ന് പറയുന്നത് അവൻ ഓഫ്ലൈൻ ആയല്ലോ. എന്തായാലും ഇപ്പൊ പുതിയ പ്ലെയറിനെ ഞാൻ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇവനോടൊപ്പം കളിച്ചാലോ ബ്രോ?
ആടാ, ഇപ്പൊ എന്തായാലും ഞാൻ ഫ്രീയാ. നമുക്ക് എന്തായാലും കുറച്ച് നേരമല്ല, കുറച്ച് അധിക നേരം കളിച്ചിട്ട് തന്നെ പോവാം. അപ്പൊ ഗൈസ്, ഈ വീഡിയോ ഇതുവരെ കണ്ടിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഏതെങ്കിലും മച്ചാമാരുണ്ടെങ്കിൽ ഗൈസ്, ഓക്കെ, ഒന്നും നോക്കണ്ട, നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്ത് കാണുന്ന ആ ഒരു ബെല്ലൈക്കൺ ഓണിലേക്ക് സെറ്റ് ചെയ്ത് ഇടുക ഗൈസ്. ഓക്കെ, അപ്പൊ നമ്മൾ ഇതുപോലെ ഇടുന്ന അടിപൊളി വീഡിയോസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടുന്നതായിരിക്കും. പിന്നെ ഗൈസ്, ഇനി ഇടുന്ന വീഡിയോസിന് കാര്യങ്ങളൊക്കെ മാക്സിമം സപ്പോർട്ട് കാര്യങ്ങളൊക്കെ നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മളെ മാച്ചിലേക്ക് അങ്ങ് പോട്ടെ.
എടാ, ഞാൻ ക്രൈസിയാടാ. എടാ, നമുക്ക് പാരഷൂട്ട് ഇടണോ സ്കൈവിങ് ഇടണോ ചാടുമ്പോ പറന്നിറങ്ങാനായിട്ട്? ആ, തുടങ്ങി. എടാ, നീ ഒന്നും മിണ്ടായിരിടാ. നമുക്ക് എന്തായാലും പെട്ടെന്നൊരു മാച്ച് കളിക്കാം ബ്രോ. ഇവൻ ഇങ്ങനെ പറഞ്ഞോണ്ട് നിന്ന് സമയം കളയും. എന്നാലും അതൊരു കൺഫ്യൂഷൻ ആടാ. ഞാൻ എന്തിടട്ടെ? നിങ്ങളൊക്കെ എന്താ ഇട്ടത്? അതൊന്ന് പറയടാ ഒന്ന് ജസ്റ്റ്.
എടാ, എന്തായാലും അവൻ ചോദിച്ചതല്ലേ, നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞുകൂടാ അവന്.
ഏ, ഇതാരാടാ ഇപ്പൊ എന്റെ അടുത്ത് സംസാരിച്ചത്? എടാ ക്രൈസി, നീ ഇനി ഒന്നും മിണ്ടരുത്. അത് യൂട്യൂബറാടാ. നമുക്കൊരു മാച്ച് കളിക്കാന്ന്. ആ, എന്നാ പിന്നെ ഞാൻ എന്തെങ്കിലുമൊക്കെ ഇട്ട് പറഞ്ഞ് നിങ്ങളോടൊപ്പം വന്നാ പോരെ? എന്തായാലും യൂട്യൂബറൊക്കെ വന്ന മാച്ചല്ലേ, നമുക്കൊന്ന് കത്തിച്ചിട്ട് വരാം. അപ്പൊ സ്റ്റാർട്ട് ചെയ്. ആരാ ഇപ്പൊ സ്റ്റാർട്ട് ചെയ്യണ്ടേ?
അപ്പൊ മച്ചാമാരെ, നമ്മളെന്തായാലും ഒരു മാച്ചൊക്കെ കഴിഞ്ഞിട്ട് സെറ്റ് ആയിട്ട് വരാം. അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയാണ് ഗൈസ്. ഓക്കെ, അപ്പൊ അടുത്തൊരു ഇടുക്കാച്ചി വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. എല്ലാ മച്ചാമാർക്കും ബൈ ഗൈസ്.